എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലെ തുടയിടുക്കിലെ ചൊറിച്ചിലിനും കറുത്ത പാടിനുമുള്ള ഒരു ശാശ്വത പരിഹാരമായാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി അറിയുവാൻ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. പല സ്ത്രീകൾക്കും അതുപോലെ പുരുഷന്മാർക്കുമുള്ള ഒരു പ്രശ്നമാണ് തുടയിടുക്കിലെ ചൊറിച്ചിലും കറുത്ത പാടും. ഇതിന് പലരും പലതരത്തിലുള്ള മരുന്നുകൾ പുരട്ടുന്നത് സാധാരണയാണ്. എന്നാൽ ഇവക്കുള്ള ശാശ്വതമായ പരിഹാരമാണ് ഇനി പറയുന്നത്. ഇരുന്നുള്ള ജോലിയിൽ കൂടുതൽ നേരം ചില കസാരകളിൽ ഇരിക്കുമ്പോൾ സിന്തറ്റിക് തുണി കൊണ്ടുള്ള പാൻറ്റും അതുപോലെ അടിവസ്ത്രവുമാകുമ്പോൾ നമ്മുടെ തുടകളുടെ ഇടുക്ക് വിയർക്കും. ഈ വിയർപ്പ് അവിടെ കെട്ടിനിന്ന് ചൊറിച്ചിലുണ്ടാകുന്നു. അടിവസ്ത്രം ഒരു ദിവസം ഒരെണ്ണം മാത്രം ഉപയോഗിക്കുക. എല്ലാ മൂന്ന് മാസവും കൂടുമ്പോൾ ഉപയോഗിച്ചിരുന്ന അടിവസ്ത്രങ്ങൾ കളയുക. അതെ, അടിവസ്ത്രങ്ങൾ കഴുകുമ്പോൾ ഡെറ്റോൾ ഒഴിച്ച് കഴുകാൻ ശ്രമിക്കുക. പലരും ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് ആണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇരിക്കുക. അതിനുശേഷം അവിടെ വേപ്പില കിട്ടുമെങ്കിൽ അതിട്ട് വെള്ളം ചൂടാക്കി കുളിക്കുകയും പ്രശ്നമുള്ള അഥവാ ചൊറിച്ചിലുള്ള ഭാഗത്ത് തേച്ച് കഴുകുകയും ചെയ്യുക. അതുപോലെ അടിവസ്ത്രങ്ങൾ നല്ല വെയിലത്ത് ഉണക്കുവാനും ശ്രമിക്കുക. മൈലാഞ്ചി ഇല കല്ലുപ്പ് ചേർത്ത് അരച്ച് തേച്ച് കുറേ കഴിയുമ്പോൾ കഴുകി കളയുക. അല്പം പെട്രോൾ എടുത്ത് അതിൽ അതിലരട്ടി തേങ്ങാപ്പാൽ ചേർത്തുക. ആദ്യമേ പറയട്ടെ, പെട്രോൾ എല്ലാം കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ. പിന്നെ അവിടെ ആയുർവേദ വൈദ്യശാല എവിടെയെങ്കിലും അടുത്തുണ്ടെങ്കിൽ അവിടെ നിന്നും നിംബാതി ചൂർണം വാങ്ങി പുളിച്ച മോരിൽ കുഴച്ച് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം മഹാതിക്തകലേപം പുരട്ടിക്കിടക്കുക. ഇത് തുടയിടുക്കിലെ ഇത്തരം ചൊറിച്ചിലും അതുപോലെ ആ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന കറുത്ത പാടിനും നല്ലൊരു പരിഹാരമാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.